ഷെയ്ഖ് അബ്ദുല്ലാഹിബ്നു ജിബ്രീൻ, ഹയ്യത്ത് കിബാറിലെ മേലൊക്കെ ഉണ്ടായിരുന്ന പണ്ഡിതൻ, ദുറൂസുൻ സൗത്തിയ, അദ്ദേഹത്തിന് ഇഅ്തിഖാദ് അഹ്ലുസുന്ന എന്ന് പറഞ്ഞ ഗ്രന്ഥം. ജബ്രീൻ അദ്ദേഹം പിതാവുണ്ട് മകനുണ്ട്. അബ്ദുല്ലാഹിബ്നു ജിബ്രീനാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഷെയ്ഖ് അറിയപ്പെട്ട സൗദിയിലെ പണ്ഡിതൻ. ഔസാഫു അഹ്ലുൽ ഖിബ്ല, അഹ്ലുൽ ഖിബ്ലക്കാരുടെ വസ്ഫുകൾ അദ്ദേഹം വിശദീകരിക്കുകയാണ്. അഹ്ലു തൗഹീദ് അല്ലദീന യസ്തഖ്ബിലൂനൽ ഖിബ്ല വയതവജ്ജഹൂന ഇലൈഹാ. അഹ്ലുൽ ഖിബ്ലക്കാരെന്ന് പറഞ്ഞാൽ തൗഹീദിന്റെ ആളുകളാണ്, ഖിബ്ലയിലേക്ക് തിരിയുന്നവർ. കണ്ടോ? വയഅതരിഫൂന ബിഖിബ്ലത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ഖിബ്ല അംഗീകരിക്കുന്നവർ. വകുല്ലു മൻ കാന മിനൽ ഉമ്മത്തിൽ മുഹമ്മദിയ്യ അല്ലദീന ഇസ്തജാബു ലില്ലാഹി തആല വലിറസൂലിഹി യുസമ്മൂന അഹ്ലുൽ ഖിബ്ല. കണ്ടോ? അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട എല്ലാവരും അവർ അഹ്ലുൽ ഖിബ്ല എന്ന് പേര് പറയാം. ഐ അന്നഹും ഫീ സ്വലാത്തിഹിം വദബായിഹിം യസ്തഖ്ബിലുൽ ഖിബ്ല, അവരുടെ നമസ്കാരത്തിലും അറവിലുമൊക്കെ അവർ ഖിബ്ലയിലേക്ക് മുന്നിടുന്നു. വഅന്നഹും യുഹ്നൂന ഇലൽ ഖിബ്ല വയദ്ഹബൂന ഇലൈഹാ ഹുജ്ജാജൻ വഉമ്മാരൻ, ഹാജിമാരായും ഉംറക്കാരായും അവിടേക്ക് പോകുന്നു. ഫലിദാലിക യുസമ്മൂന അഹ്ലുൽ ഖിബ്ല, അതുകൊണ്ട് അവർ അഹ്ലുൽ ഖിബ്ല എന്ന് പറയാം, പേര് പറയപ്പെടുന്നു. ഫഹും യുഅ്മിനൂന ബില്ലാഹി തആല ഇലാഹൻ വറബ്ബൻ വഖാലിക, അള്ളാഹുവിനെ ഇലാഹായും റബ്ബായും ഖാലിക്കായും അവർ വിശ്വസിക്കുന്നു. വയഅബ്ദൂനഹു, അവൻ ആരാധിക്കുന്നു. വലാ യഅബ്ദൂന ഗൈറഹു, അവനല്ലാതെ വേറെയും ആരാധിക്കുകയില്ല. വലാ യസ്രിഫൂന ശൈഅൻ മിൻ ഇബാദത്തിഹി വലാ മിൻ ഹഖ്ഖിഹി ലിമഖ്ലൂഖിൻ സിവാഹു. കണ്ടോ, അവന്റെ ഇബാദത്തിൽ നിന്നൊന്നും അവർ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിക്കൂല. അവന് അവകാശപ്പെട്ട ഒന്നും ഒരു മഖ്ലൂക്കിലേക്കും അവർ കൊടുക്കൂല. ഫഹും അഹ്ലു തൗഹീദ് യഖൂലൂന ലാ ഇലാഹ ഇല്ലല്ലാഹ് വയഅമലൂന ബിഹാ. അവരാണ് തൗഹീദിന്റെ ആളുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അവരാണ് അഹ്ലുൽ ഖിബ്ല, തൗഹീദിന്റെ ആളുകളാണ്. ഇനി കേട്ടോ, ഫലാ യദ്ഖുലു ഫീ ദാലിക അല്ലദീന യഅബുദൂനൽ ഖുബൂർ, ഖബറുകളെ ആരാധിക്കുന്നവർ ഇതിൽ പെടുകയില്ല, ഖബറുകളെ ആരാധിക്കുന്നവർ ഇതിൽ പെടുകയില്ല. വയുസമ്മൂനൽ ഖുബൂരിയീൻ, അവർക്കാണ് ഖുബൂരികൾ എന്ന് പേര് പറയപ്പെടാറുള്ളത്. ഫഇന്നഹും ലൈസു മിൻ അഹ്ലി തൗഹീദ്, അവർ തൗഹീദിന്റെ ആളുകളല്ല. ലിഅന്നഹും ശാബഹു ഖൗമ നൂഹിൻ അല്ലദീന അബദു വദ്ദം വസുവാഅൻ വയഗൂസ വയഊക വനസ്റ. കണ്ടോ, നൂഹ് നബിയുടെ കാലത്തുള്ള മരിച്ചുപോയ മഹാന്മാരെ പേരാ. ഇവരൊക്കെ ആരാധിച്ചിരുന്ന നൂഹ് നബിയുടെ ജനതയോടാണ് ഇവർ സാദൃശ്യപ്പെട്ടിട്ടുള്ളത്. വശാബഹു ഖൗമ ഇബ്രാഹിം അല്ലദീന കാനൂ യഅബുദൂന തമാസീല വയഅക്ഫൂന ലഹാ, ബിംബങ്ങൾ ആരാധിക്കുകയും അവയുടെ മുമ്പിൽ വചനമിരിക്കുന്ന ഇബ്രാഹിം നബിയുടെ ഖൗമിനോടാണ് ഇവർക്ക് സാദൃശ്യം. വകദാലിക അല്ലദീന യഅബുദൂന അശ്ജാറ വൽ അഹ്ജാർ, കല്ലുകളെയും മരങ്ങളെ ആരാധിക്കുന്നവരോടും. യതബറകൂന ബിഹാദിഹി ശജറ വയതഖദൂന ഫീഹാ, ആ മരത്തിനെ ബർക്കത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നു, അതിൽ വിശ്വസിക്കുന്നു. ഔ യതബറകൂന ബിഹാദൽ ഗാർ ഔ ബിഹാദിഹി സഖറ, ഈ ഗുഹയിൽ ബർക്കത്തുണ്ട്, ഈ പാറയിൽ ബർക്കത്തുണ്ട്. അവിൽ ഖുബ്ബ അവിൽ ഐൻ, അല്ലെങ്കിൽ ഈ കുബ്ബയിൽ ബർക്കത്തുണ്ട്, അല്ലെങ്കിൽ ഈ ചെറിയ ഈ അരുവിയിൽ ബർക്കത്തുണ്ട്. ഔ മാ അശ്ബഹ വയതഖദൂന അന്നാ തൻഫഉ വതശ്ഫഉ വതദ്ഫഉ, ഇവയൊക്കെ നമുക്ക് ഉപകാരം ചെയ്യും, നമുക്ക് ശഫാഅത്ത് ചെയ്യും, നമ്മുടെ ഉപദ്രവങ്ങൾ തടുക്കും, അവർക്ക് ഉപകാരം ചെയ്യും. ഇതെല്ലാം അവർ വിശ്വസിക്കുന്നു. ഫലിഅജ്ലി ദാലിക യതമസ്സഹൂന ബിഹാ, അതുകൊണ്ട് അവിടെ പോയി തടവുന്നു. വയഅക്ഫൂന ഇൻദഹാ, അതിന്റെ അടുത്ത് ഭജനമിരിക്കുന്നു. വയഖുദൂന തുർബത്തഹാ, അവിടുത്തെ മണ്ണ് വാരി കൊണ്ടുപോകുന്നു. വറുബ്ബമാ ഇലൻ ദഉഹാ ദുആഇൽ മുശ്രിക്കീനൽ ഉസ്സ, ഉസ്സയെ വിളിച്ച് പ്രാർത്ഥിച്ച ഉസ്സ മരായിരുന്നല്ലോ, യാ ഉസ്സ എന്ന് വിളിക്കുമല്ലോ, അത് ഉസ്സയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഫമിസ്ലു ഹൗലാഇ ലൈസു മിൻ അഹ്ലിൽ ഖിബ്ല, ഇത്തരം ആളുകൾ അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരല്ല. വലൗ സല്ലു വസാമു, അവർ നിസ്കരിച്ചാലും നോമ്പെടുത്താലും വലൈസു മിൻ അഹ്ലി തൗഹീദ്, അവർ തൗഹീദിന്റെ ആളുകളല്ല. ഫലാ യദ്ഖുലൂന ഫീ ഹാദൽ ബാബ് ഇന്നമൽ കലാമു ഫിൽ മുസ്ലിമീന മിൻ അഹ്ലി തൗഹീദ് വമിൻ അഹ്ലിൽ ഖിബ്ല വർതകബുൽ കബായിർ. നമ്മുടെ സംസാരം ആ തൗഹീദിന്റെ ആളുകളായ മുസ്ലിമീങ്ങളെ കുറിച്ച് മാത്രമാണ്. ഇനി അഹ്ലുൽ ഖിബ്ലയിൽ പെട്ടവരാകട്ടെ വൻ പാപങ്ങൾ പ്രവർത്തിച്ചവർ, എന്നാൽ അഹ്ലുൽ ഖിബ്ലയിൽ നിന്ന് പുറത്തു പോകില്ല. അപ്പൊ ശിർക്ക് പ്രവർത്തിച്ച ഖുബൂരികൾ ഒരിക്കലും എന്തിൽ പെടൂല? അഹ്ലുൽ ഖിബ്ല. കാന്തപുരം അഹ്ലുൽ ഖിബ്ലയിൽ പെടൂല.